എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങൾ. അവൻ അവരോട്, ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് ചോദിച്ചതിന് കൈസറുടേത് എന്നവർ പറഞ്ഞു. എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ എന്നവൻ അവരോട് പറഞ്ഞു. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ കാലങ്ങളിൽ പല ചോദ്യങ്ങൾ യേശുവിനോട് ചോദിച്ചിട്ടുണ്ട്. പത്തിലധികം ചോദ്യങ്ങൾക്ക് യേശു ഉത്തരം കൊടുത്തു. ചില ചോദ്യങ്ങൾക്ക് ചോദ്യം കൊണ്ട് ഉത്തരം കൊടുത്തു. എന്നാൽ അറിയുവാനായിട്ട് വന്ന ആളുകളുണ്ട്. നീക്കോദീമോസിനെ പോലെയുള്ള ആളുകൾ അറിയുവാൻ വന്നതാണ്. അവരോട് യേശു ബോധ്യമായ നിലയിൽ അത് വെളിപ്പെടുത്തി കൊടുത്തു. എന്നാൽ പരീക്ഷിക്കാൻ ചോദിച്ച പലരോടും കർത്താവ് ചോദ്യം കൊണ്ട് ഉത്തരം നൽകിയായിരുന്നു. എന്നാൽ യേശുവിനോട് ചോദിച്ച ചോദ്യങ്ങളെ നമുക്ക് മൂന്ന് നിലകളിൽ പഠിപ്പാൻ കഴിയും. ഒന്ന്, യേശുവിന്റെ അധികാരം സംബന്ധിച്ച ചോദ്യം. നിനക്ക് ഈ അധികാരം എവിടെ നിന്ന്? ചോദിക്കുന്നത് പുരോഹിതന്മാരൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അവർക്ക് ഈ അധികാരം കൊടുത്ത ദൈവത്തോടാണ് ചോദിക്കുന്നത്, നിനക്ക് ഈ അധികാരം എവിടെ നിന്ന്? രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം പുനരുത്ഥാനം സംബന്ധിച്ചുള്ളതായിരുന്നു. ഏഴ് സഹോദരന്മാര് ഒരു സ്ത്രീ വിവാഹം കഴിച്ചിരുന്നു ഒരു വീട്ടിലെ. അപ്പൊ ഏഴുപേരും അവളെ വിവാഹം കഴിച്ചു, മക്കളില്ലാത്തവരായി മരിച്ചുപോയി. ഒടുവിൽ സ്ത്രീയും മരിച്ചു. അപ്പൊ പുനരുത്ഥാനത്തിൽ ഇവൾ ആർക്ക് ഭാര്യയാകും എന്നുള്ളതാണ് ചോദ്യം. ഉടനെ യേശു പറഞ്ഞു, പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രേ എന്ന് യേശു അവരെ പഠിപ്പിച്ചു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം സാമ്പത്തിക വിഷയത്തോടുള്ള ബന്ധത്തിലാണ്. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ?
ഇത് യേശുവിനെ പരീക്ഷിച്ച് ചോദിച്ചൊരു ചോദ്യമാണെന്ന് നാം പഠിക്കും. ഉടനെ യേശു പറഞ്ഞു, ഒരു നാണയം കാണിക്കും. അവരൊരു നാണയം കാണിച്ചപ്പോൾ യേശു പറഞ്ഞു, ഈ നാണയത്തിലെ സ്വരൂപവും മേലെഴുത്തും ആരുടേതാ? അവർ പറഞ്ഞു, കൈസർ കൈസറുടേതാണ്. കർത്താവ് പറഞ്ഞു, കൈസർക്കുള്ളത് കൈസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പിൻ. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ അർത്ഥമാക്കുന്നത്? ലോകത്തിലെ ഏതെങ്കിലും നാണയത്തിൽ ദൈവത്തിന്റെ സ്വരൂപമുള്ള നാണയം ഉള്ളതായിട്ട് നമുക്കറിയില്ല. എന്നാൽ ഇവിടെ നാം പഠിക്കുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പിൻ. അപ്പോൾ അവർ രക്ഷപ്പെട്ടില്ലേ? ദൈവത്തിന്റെ സ്വരൂപമുള്ള ഒരു നാണയവുമില്ല, അതുകൊണ്ട് കൊടുക്കണ്ടല്ലോ. യേശു പറഞ്ഞതിന്റെ അർത്ഥം, കൈസറുടെ സ്വരൂപവും മേലെഴുത്തുമുള്ള ആ നാണയം കൈസർക്ക് കൊടുക്ക്, കൈസർക്ക് കൊടുത്താലേ കുഴപ്പമില്ല. എന്നാൽ ദൈവത്തിന് കൊടുക്കേണ്ടത് ഈ നാണയമല്ല. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നിങ്ങൾ തന്നെയാണ് ദൈവത്തിന് അർപ്പിക്കേണ്ടത്. അതിന് തെളിവ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുമ്പോൾ പറയുന്നു, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ. അപ്പോൾ ദൈവത്തിന്റെ സ്വരൂപവും മേലെഴുത്തുമുള്ള എന്തെങ്കിലും ഭൂമിയിൽ ഉണ്ടെങ്കിൽ അത് മർത്യരാണ്, മനുഷ്യരാണ്, നാമാണ്. യേശു പറഞ്ഞത് കൈസറുടെ സ്വരൂപവും മേലെഴുത്തുമുള്ള നാണയം കൊടുത്ത് എന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചോളൂ. ഒരിക്കൽ ശമരിയക്കാരി ശമരിയക്കാരി സ്ത്രീയുമായിട്ടുള്ള യേശുവിന്റെ സംഭാഷണത്തിൽ യേശുവോട് പറയുന്നൊരു ഭാഗമുണ്ട്, നീ ദൈവത്തിന്റെ ദാനം എന്നും. ചില വാഹനങ്ങളിലൊക്കെ ബാക്കിൽ പിറകിൽ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വെക്കാറുണ്ട്. അത് തെറ്റല്ല, തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ വാഹനത്തിലല്ല എഴുതേണ്ടത്, നമ്മുടെ നെറ്റിയിലാണ് എഴുതേണ്ടത്. ദൈവത്തിന്റെ ദാനം നമ്മളാണ്. ആകയാൽ പണം ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാം ദൈവത്തിന് അർപ്പിക്കുക. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായിട്ടും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.